അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, മനുഷ്യരെല്ലാവരും അഭിമാനം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒന്നാണ് അപമാനം എന്നുള്ളത്. ഏത് വിധേനയായാലും നാലാളുടെ മുന്നിൽ പരിഹസിക്കപ്പെടുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരാളും ആഗ്രഹിക്കാത്തതാണ്, ഇഷ്ടപ്പെടാത്തതാണ്. എന്നാൽ അത്തരത്തില് ആരോപണങ്ങൾക്ക് വിധേയമായ ഒരാളുടെ മാനസികാവസ്ഥ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഒരു മനുഷ്യനെ ഒരു കുറ്റം ആരോപിക്കപ്പെടുക, സ്വന്തം കൂട്ടുകാര്, കുടുംബക്കാര്, അയൽപക്കം, നാട്ടുകാര് പലരും ആ കുറ്റത്തിന്റെ വിഷയത്തിൽ ആ മനുഷ്യനെ പല രീതിയിൽ പഴിചാരും. യാഥാർത്ഥ്യം എന്താണ് എന്ന് പോലും മനസ്സിലാക്കാത്ത, അല്ലെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ഈ ഒരു വിഷയത്തിൽ പലരും പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തും. യാഥാർത്ഥ്യം എന്താണെന്ന് ആർക്കും അറിയണമെന്നില്ല. എന്നാൽ അത് കൊട്ടിഘോഷിക്കുകയാണ് മറ്റുള്ളവര്. ആ ആരോപിക്കപ്പെട്ട വ്യക്തിയുടെ മനസ്സിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കുക. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ആ ഒരു വേദന അറിയണമെങ്കിൽ അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാവണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ നമ്മുടെ വിഷയം വാട്സപ്പ് ഉപയോഗിക്കുന്നവരാ നമ്മൾ പലരും. എല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇത്തരത്തിലുള്ള മെസ്സേജുകൾ, ഗോസിപ്പുകളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്തെന്നറിയാതെ, സത്യമെന്തെന്നറിയാതെ, അത് വ്യക്തമായിട്ടുള്ള യാതൊരുവിധ അറിവുമില്ലാതെ എത്രയും പെട്ടെന്ന് എനിക്ക് വേണ്ടപ്പെട്ട, എനിക്കറിയപ്പെടുന്ന ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യാൻ നാം കാണിക്കുന്ന ആ ഒരു വെപ്രാളം ഉണ്ടല്ലോ, ഒരു നിമിഷം എൻ്റെ പ്രിയപ്പെട്ടവരെ ചിന്തിക്കണം വളരെ ഗൗരവത്തോടെ. നമ്മൾ ഷെയർ ചെയ്യുന്ന ഓരോ മെസ്സേജും ആ അനുഭവപ്പെടുന്ന, ആരോപിക്കപ്പെടുന്ന കുടുംബത്തിനുണ്ടാക്കുന്ന ക്ഷതം, അവരുടെ അഭിമാനത്തിനുണ്ടാകുന്ന ആ ഒരു ക്ഷതം എത്രത്തോളമാണെന്ന് നാം ഓരോരുത്തരും വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കണം.
ഉള്ളതാവട്ടെ ഇല്ലാത്തതാവട്ടെ, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറച്ചിലാക്കിയിട്ട് കളിയാക്കുന്നതിനും പരിഹസിക്കുന്നതിനും നാം കാണിക്കുന്ന ആത്മാർത്ഥതയുണ്ടല്ലോ, അത് നമ്മുടെ പരാജയത്തിന്റെ ആത്മാർത്ഥതയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത്രയേറെ ഗൗരവത്തിലാണ് നമുക്ക് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നത്. സൂഉള്ളന്, തെറ്റിദ്ധാരണ. നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് തെറ്റിദ്ധരിക്കുമ്പോൾ അതിന് നാം യോഗ്യരാണോ എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. പല വാർത്തകളും പല വാർത്താമാധ്യമങ്ങളിലൂടെ നാം കാണുമ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ പല രീതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മുടേതായ ചിന്തക്കനുസരിച്ച് അതിനെ നാം മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിലുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അല്ലാത്ത പക്ഷം അവരെക്കുറിച്ച് കളവ് പറഞ്ഞവരായി മാറുന്ന എവിടെയാണ് അള്ളാഹുവിനോട് എങ്ങനെയാണ് നാം ഉത്തരം പറയുക? ഈ അനുഭവപ്പെടുന്ന കുറ്റം ആരോപിക്കപ്പെടുന്ന ആ ഒരു സഹോദരൻ അല്ലെങ്കിൽ ആ ഒരു കുടുംബം, അവർ അനുഭവിക്കുന്ന വേദനകൾക്കും അവരനുഭവിക്കുന്ന മാനസികമായ പിരിമുറുക്കങ്ങൾക്ക് ഏത് രീതിയിലാണ് നാളെ അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മൾ മറുപടി പറയുക എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കുക തന്നെ വേണം. ഒരു പഴമൊഴി പറയാറുണ്ട്, ആരാന്റെ അമ്മയെ ഭ്രാന്തനായി കടിക്കുന്നത് കാണാൻ നല്ല ചേലാണ്, അത് സ്വന്തമെന്ന് വന്ന് നോക്കിയാലേ അതിൻ്റെ വേദന അറിയൂ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഉദാഹരണങ്ങൾ ഒരുപാട് നമുക്ക് പറയാനും കേൾക്കാനും അറിയുന്നതുമുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഉദാഹരണങ്ങളൊന്നും തന്നെ പ്രാവർത്തികമാക്കി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കുക. എൻ്റെ ജീവിതത്തിൽ എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ എൻ്റെ നോട്ടം കൊണ്ടോ എൻ്റെ മെസ്സേജുകൾ കൊണ്ടോ ഒരാളുടെ മനസ്സും വേദനിക്കില്ല, വേദനിക്കില്ല എന്ന ഉറച്ച തീരുമാനം നമുക്കുണ്ടാവണം. അറിയാതെ പോലും ഒരു കുടുംബത്തിന് വേദനയുണ്ടാക്കുന്ന യാതൊരുവിധ പ്രവർത്തനവും നമ്മുടെ ഭാഗത്തു നിന്ന് വന്നുകൂടാ. നാം ആ ഒരു രീതിയിൽ വളരെ സൂക്ഷ്മമായ ജീവിതം നമുക്ക് നയിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ കാര്യത്തിലും അള്ളാഹു എല്ലാവിധ പ്രൊട്ടക്ഷനുകളും നൽകും എന്ന പ്രതീക്ഷ നമുക്ക് വെക്കാം. അല്ലാതെ പക്ഷം തീർച്ചയായും നാളെ റബ്ബിന്റെ മുന്നിൽ നാം അയക്കുന്ന മെസ്സേജുകളാവട്ടെ, നാം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാവട്ടെ, മറ്റുള്ളവരോട് പറയുന്ന വാക്കുകളാവട്ടെ, ഓരോന്നിനും എണ്ണി എണ്ണി റബ്ബ് നമ്മോട് ചോദിക്കുക തന്നെ ചെയ്യും എന്ന ബോധം നമുക്കെപ്പോഴും ഉണ്ടാവണം. നാം ചിന്തിക്കുക, ഇന്ന് ഞാൻ പറയുന്നത്, ഞാനൊരു കുറ്റം ആരോപിക്കുന്നത് ഏതെങ്കിലും ഒരു സഹോദരനെയാണെങ്കിൽ, ഏതെങ്കിലും ഒരു സഹോദരിയെയാണെങ്കിൽ, നാളെ അവർ എന്നെക്കുറിച്ച് പറയാം.
എൻ്റെ മകളെക്കുറിച്ച് പറയാം, എൻ്റെ സഹോദരിയെക്കുറിച്ച് പറയാം, അന്ന് ഞാൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞു നടക്കുക. ആ ഒരവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാവരും കൂടി ഒരാളെ പറഞ്ഞ് പറഞ്ഞ് ഒരു കുറ്റം ചെയ്തവനാക്കി അങ്ങ് വെക്കും. അതിന്റെ യാഥാർത്ഥ്യം പിന്നീട് മനസ്സിലായി കഴിഞ്ഞാൽ അത് തിരുത്താൻ വേണ്ടി ഈ അയച്ച മെസ്സേജുകളൊന്നും ഒരാളും ഡിലീറ്റ് ആക്കാനോ അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന് പറയാനോ ആരും തന്നെ മുതിരുന്നില്ല. നമ്മൾ കണ്ടുവരുന്നത് അങ്ങനെയാണ്. നമുക്ക് എത്രയെത്ര മെസ്സേജുകളാ വരുന്നത്. പല തരത്തിലുള്ള പോക്സോ കേസുകളും മറ്റും നമ്മുടെ മുന്നിൽ വരികയാണ്. അത് നമുക്കറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ള പീഡന കേസുകൾ വരികയാണ്, മറ്റുള്ള തരത്തിലുള്ള പല വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വരികയാണ്. എന്നാൽ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? വളരെ ആവേശത്തോടെ കൂട്ടുകാർക്കും ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യും. പിന്നീട് അതിന്റെ യാഥാർത്ഥ്യം ഇങ്ങ് വരികയാണ്. ആ പിടിക്കപ്പെട്ട, കുറ്റമാരോപിക്കപ്പെട്ട വ്യക്തി നിരപരാധിയാണ്, എന്തോ ഒരു വൈരാഗ്യം, മുൻവൈരാഗ്യം, മറ്റുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കേസ് ചുമത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനുഷ്യന്റെ സത്യാവസ്ഥ, നിരപരാധിത്വം തെളിയുമ്പോ അത് തെളിയിക്കുന്നതിന് ഭാഗവാക്കാവാൻ നമ്മൾക്കാരും മുതിരുന്നില്ല, നമ്മളാരും മുതിരുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സൂക്ഷിക്കുക. തെറ്റ് ചെയ്യുന്നത് അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നമ്മൾ തെറ്റിന് ഒരു കാരണക്കാരാവരുത് എന്ന ബോധം നമുക്കുണ്ടാവണം. നാം അതൊന്നും ചിന്തിക്കാതെ അത്തരത്തിൽ മറ്റുള്ളവരുടെ ഗോസിപ്പുകൾ പറഞ്ഞു നടക്കുകയാണ് നമുക്കുള്ള നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു ഗുണം എങ്കിൽ അതിന് നാളെ റബ്ബിന്റെ മുന്നിൽ, അള്ളാഹുവിന്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ഫിത്നകളെ തൊട്ടും അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.